ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു ഫ്ലവർ പോട്ടാണ് കേട്ടോ. ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഫ്ലവർ ഷോപ്പ് ചെയ്യുമോ ചേച്ചി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും എനിക്ക് ഫ്ലവർ ഷോപ്പ് അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാൻ അറിയില്ല. അപ്പോൾ ഒരു ഫ്ലവർ പോട്ട് ചെയ്യാമെന്ന് ഓർത്തു കേട്ടോ. അപ്പോൾ എനിക്ക് ആ കമൻറ്റ് കണ്ടപ്പോൾ ഒത്തിരി സന്തോഷമായി. നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യണേനും കമൻറ്റ് അറിയിച്ചതിനൊക്കെ വളരെയധികം നന്ദിയുണ്ട്. കാരണം ഇത്രയും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഷോർട്സ് വീഡിയോകൾ ഞാൻ ചെയ്തിട്ടും എനിക്ക് ഒത്തിരി സങ്കടമായിട്ടുണ്ട് കമൻറ്റൊന്നും വരാത്തത് കൊണ്ട് തന്നെ. അപ്പോൾ ഇപ്പോൾ അത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അതുകൊണ്ടാണ് റിപ്പീറ്റായിട്ട് അങ്ങനെ പറയണത് കേട്ടോ. അപ്പോൾ ഫ്ലവർ പോട്ട് എനിക്കറിയാവുന്ന പോലെ തന്നെ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫൈനൽ നല്ലൊരു ഇതായിട്ട് തന്നെ എനിക്ക് കിട്ടിയേക്കണത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവൻ കാണണം. അതുപോലെ തന്നെ വീണ്ടും സപ്പോർട്ട് ചെയ്യണം. ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ പെയിൻറ്റിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇനി എന്തെങ്കിലും ഒരു പെയിൻറ്റിങ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഞാനത് ട്രൈ ചെയ്ത് നോക്കാം. മുന്നേ ഞാൻ ഡെയിലി മൂന്ന് ഷോർട്സൊക്കെ വെച്ച് പെയിൻറ്റിങ്ങിൻ്റെ തന്നെ വീഡിയോ ഇടുമായിരുന്നു കേട്ടോ. അപ്പോൾ ലൈക്കും കമൻറ്റൊന്നും ഇല്ലാതിരുന്നതുകൊണ്ട് തന്നെ ചാനൽ നിർത്തിയാലെന്ന് വരെ ഞാൻ വിചാരിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനൊരു മോട്ടിവേഷൻ സ്പീക്കറായിട്ടുള്ള ഒരു സാറിന് അയച്ചു കഴിഞ്ഞപ്പോൾ അതിൻ്റെ കമൻറ്റ് ബോക്സിൽ എൻ്റെ ഈ കമൻറ്റ് കണ്ടിട്ട് ഒരു മാഡം എനിക്ക് റിപ്ലൈ ചെയ്തിരുന്നു. വോയിസ് ഓവറൊക്കെ കൊടുത്ത് വീഡിയോ അപ്ലോഡ് ചെയ്ത് നോക്ക്, തീർച്ചയായിട്ടും താങ്കൾ വിജയിക്കുമെന്ന് പറഞ്ഞ്. അപ്പോൾ ആ മേഡം ആരാന്ന് എനിക്കറിയില്ല, അവരോട് ഒത്തിരി നന്ദി എനിക്കുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സ് എനിക്ക് ലൈക്കും കമൻറ്റൊക്കെ അറിയിക്കാൻ തുടങ്ങിയപ്പോഴാണ് എനിക്കും കൂടുതലായിട്ടൊരു ഇൻസ്പിറേഷൻ കിട്ടിയത് കേട്ടോ അതിലേക്ക് വരയ്ക്കാനായിട്ട്. അപ്പോൾ ഇനി തീർച്ചയായിട്ടും നിങ്ങൾ വീണ്ടും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുമെന്നും വിചാരിക്കുന്നു. അപ്പോൾ ഇത് ഇഷ്ടമായ ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ.